കോഴിക്കോടും വിമതശല്യം ഒട്ടും കുറവല്ല. ഇരു മുന്നണികൾക്കും വലിയ തലവേദനയായി വിമതശല്യം. വിമതർ പിന്മാറാതെ ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു കഷ്ടിച്ച നാല് മണിക്കൂറേ ഉള്ളൂ. അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഏതൊക്കെ രീതിയിൽ പുരോഗമിച്ചു വരുന്നു?
ദിവ്യ, കോൺഗ്രസിനെ സംബന്ധിച്ചോളം ആണ് ഏറ്റവും കൂടുതൽ വിമത ശല്യമുള്ളത്. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് എന്ന് പറയുന്നത് കോൺഗ്രസിന് എപ്പോഴും ലഭിക്കുന്നൊരു ബ്ലോക്കാണ്. അതിൽ തന്നെ കാരശ്ശേരി ഡിവിഷനിൽ വി എൻ സുഹൈബ് എന്ന് പറയുന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ അഞ്ച് പേരാണ് സ്ഥാന പിന്നെ നോമിനേഷൻ നൽകിയിരുന്നത്. അതിലൊരു ഡി സി സി മെമ്പറുണ്ട്, എം ടി അഷ്റഫ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് യൂത്ത് കോൺഗ്രസിന്റെ മറ്റ് മൂന്ന് നേതാക്കളുണ്ട്. ഇവരെയൊക്കെ പിൻവലിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇന്നലെ രാത്രിയും ചില ചർച്ചകൾ നടന്നു. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഡി സി സി അംഗവും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പ്രസിഡന്റും ഡി സി അംഗം പിന്നെ എം ടി അഷ്റഫും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പ്രസിഡന്റ് എം സിറാജുദ്ദീനും ഒരുപക്ഷെ ഇന്ന് പിൻവലിച്ചെയ്യും. കാരണം നേതൃത്വവുമായിട്ടുള്ള ചർച്ച ഏറെക്കുറെ ഒരു അന്വയം വിജയിച്ചതായിട്ടാണ് സൂചന. അതേസമയം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അപ്പോഴും കളത്തിലുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ കുന്നമംഗലം ബ്ലോക്കിലെ കാരശ്ശേരി ഡിവിഷൻ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായി മാറുന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ വികാരം ഇവിടെ നിലവിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ ഉണ്ട്. എൽ ഡി എഫിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ഇന്നലെ ഇന്ന് നമ്മൾ വാർത്ത ബ്രേക്ക് ചെയ്ത തുറയൂരാണ് ഏറ്റവും പ്രശ്നമായി നിൽക്കുന്നത്. ഒരു ഘട്ടത്തിലും സി പി എമ്മും സി പി ഐയും രണ്ടായിട്ട് തന്നെ മത്സരിക്കുന്ന എട്ട് വാർഡുകളിലാണ് സി പി ഐ മത്സരിക്കുന്നത്. മാത്രമല്ല സി പി ഐ ജില്ലാ നേതൃത്വം അവർക്ക് മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ചിഹ്നം അനുവദിച്ച് നൽകാൻ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിൽ മുന്നണി ഇല്ലാത്ത രീതിയിലേക്ക് സി പി എമ്മും സി പി ഐയും പ്രത്യേകമായി മത്സരിക്കുന്ന സാഹചര്യം. കഴിഞ്ഞ തവണ ഒരൊറ്റ സീറ്റിന്റെ മാത്രം ബലത്തിൽ എൽ ഡി എഫ് ഭരണം പിടിച്ച ഒരു പഞ്ചായത്താണ് തുറയൂർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു ഭിന്നിപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അവിടെ സി പി എമ്മിന് എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാന നിമിഷത്തിൽ ജില്ലാതല നേതൃത്വങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടുമെന്ന സൂചനയാണ് നമുക്ക് നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നത്. അങ്ങനെ ആ ആ നേതൃത്വ ഇടപെട്ടൽ ഇടപെടൽ വിജയം കണ്ടില്ലെങ്കിൽ അവിടെയും പിന്നെ രണ്ട് മുന്നണിയായിട്ട് അല്ലെങ്കിൽ മുന്നണിയിൽ തന്നെ പാർട്ടികൾ സി പി എമ്മും സി പി യും നേരിട്ട് തന്നെ മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. ആ കോർപ്പറേഷനിലേക്ക് കടക്കുമ്പോൾ ചാലപ്പുറത്താണ് കോൺഗ്രസിന്റെ പ്രധാന വിമതനുള്ളത്. എം അയ്യൂബ് ആ ചാലപ്പുറത്തെ ഡിവിഷൻ കോൺഗ്രസ് എന്ന് കോൺഗ്രസിന്റെ സീറ്റ് സി എം പിക്ക് നൽകിയ പ്രതിഷേധിച്ച് ആദ്യം പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ സ്ഥാനാർത്ഥിയായി തന്നെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പിന്തിരിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം അദ്ദേഹം രാജി പാർട്ടിക്ക് രാജിക്കത്ത് നൽകിയിട്ടൊക്കെയാണ് നിന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ എഫക്റ്റ് അല്ലെങ്കിൽ വലിയ പിന്നെ ആഘാതം ഉണ്ടാക്കില്ല എന്നാണ് കോൺഗ്രസിന്റെ തന്നെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അയ്യൂബ് വിമതനായി തന്നെ തുടരാനുള്ള സാധ്യത. മറ്റു ചില വിമതരുണ്ടായെങ്കിൽ അവർ പാർട്ടികളിലേക്ക് മാറി, മുസ്ലിം ലീഗിന്റെ റംലത്ത് അല്ലെങ്കിൽ വേറൊരു പാർട്ടിയിലേക്ക് ആർ ജെ ഡിയിലേക്ക് മാറി എൽ ഡി എഫിന്റെ ഭാഗമായിട്ടാണ് മത്സരിക്കുന്നത്. മറ്റൊരു കൗൺസിലർ ആയിരുന്ന യു ഡി എഫിന്റെ കൗൺസിലറായിരുന്ന അൽഫോൺസയും പാർട്ടി മാറി ആം ആദ്മി പാർട്ടിയായിട്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊന്നും പിന്തിരിപ്പിക്കാനുള്ള സാധ്യതയില്ല. എന്തായാലും കുന്നമംഗലം ബ്ലോക്കിലെ വിമതന്മാരെ പിൻവലിക്കാനുള്ള സാധ്യത കോൺഗ്രസിനുണ്ട്.
ശരി അസ്ലം, അസ്ലം തുറയൂർ പഞ്ചായത്തിലെ കാര്യം പറഞ്ഞു, പക്ഷേ എങ്കിലും ഒന്ന് വിശദമായി ചോദിക്കുകയാണ്. അവിടെ എട്ട് വാർഡുകളിലല്ലേ സി പി എമ്മിനെതിരെ സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്? അത് ഈ പഞ്ചായത്തുകളിൽ സി പി എമ്മിനെ സംബന്ധിച്ച് അത് എത്രത്തോളം തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്?
ദിവ്യ, എൽ ഡി എഫ് ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളും ജില്ലയിൽ ഉണ്ടായിരുന്നില്ല, ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. എല്ലാ ജില്ലാ തലങ്ങളും, ജില്ലാ പഞ്ചായത്താണെങ്കിലും അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ ആണെങ്കിലും മുനിസിപ്പാലിറ്റികളാണെങ്കിലും തന്നെയും ആദ്യഘട്ടത്തിൽ തന്നെ ജില്ലാ വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെയൊക്കെ ഒരുമിച്ച് പ്രഖ്യാപിച്ച ഒരു മത്സരരംഗത്ത് ഉണ്ട്. മാത്രമല്ല, എല്ലാ ഏറെക്കുറെ എല്ലാ പഞ്ചായത്തിലും അസ്വാരസ്യങ്ങളില്ലാതെ തന്നെ മുന്നണി ബന്ധങ്ങൾ അല്ലെങ്കിൽ മുന്നണി സീറ്റ് വിഭജനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതേസമയം തുറവൂരിലെ ചർച്ചകൾ ഒരു ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് വസ്തുത. ഇന്നലെ അത് ഒരു പ്രതിഷേധത്തിന്റെ രൂപമായി തന്നെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി നോമിനേഷനൊക്കെ നൽകിയെങ്കിൽ പോലും വീണ്ടും ചർച്ചകൾ പ്രതീക്ഷയുണ്ടായിരുന്നു. അതേസമയം ഇന്നലത്തോടു കൂടി തന്നെ L D F L D എഫിലെ സി പി എമ്മും സി പി ഐയും സെപ്പറേറ്റ് മത്സരിക്കാൻ തീരുമാനിച്ചു. സി പി ഐ ഇന്നലെ പ്രത്യേക കൺവെൻഷൻ വിളിച്ചു ചേർത്ത് തന്നെ എട്ട് സ്ഥലത്തെയും സ്ഥാനാർത്ഥികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അതോടുകൂടി തന്നെ ആ ആ ഒരു പഞ്ചായത്തിൽ ആ എൽ സി പി ഐക്ക് സി പി ഐക്ക് തന്നെ എട്ട് സ്ഥാനാർത്ഥികളുണ്ടാവും. C P M C P M എല്ലാ വാർഡുകളും സി പി എം മത്സരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അവിടെ ഒരു ഇതുവരെയും ചർച്ചകൾ വിജയിച്ചിട്ടില്ല. ഒരൊറ്റ സീറ്റിനാണ് കഴിഞ്ഞ തവണ യു ഡി എഫിൽ നിന്നും ആ സീറ്റ് ആ പഞ്ചായത്ത് എൽ ഡി എഫ് പിടിച്ചെടുത്തത്. നിലവിൽ ഈ സി പി ഐ ഇങ്ങനെ എതിർപ്പുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ പഞ്ചായത്ത് സി പി എമ്മിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ നേതൃത്വം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഇടപെടൽ നടത്തുമെന്നുള്ള സൂചനയാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും ജില്ലാ നേതൃത്വങ്ങൾ നൽകുന്നത്. ഏതെങ്കിലും അർത്ഥത്തിൽ ഇന്ന് പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തുറയൂർ, കോഴിക്കോട് ജില്ലയിൽ വേറെടുത്തും അത്തരത്തിൽ C P M C P I നേരിട്ടുള്ള പോരാട്ടമില്ല. തുറയൂർ പഞ്ചായത്തിൽ പഞ്ചായത്തിലാകെ എൽ ഡി എഫ് മുന്നണി ഇല്ലാതെ സി പി എമ്മും സി പി എം പ്രത്യേകം മത്സരിക്കുകയും അതിൻ്റെതായ ആഘാതങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്യും. ദിവ്യ.
യെസ്, എന്തായാലും സി പി ഐ പിന്മാറും എന്ന് തന്നെയാണ് സി പി എമ്മും കരുതുന്നത്. അതിനുള്ള ചർച്ചകൾ കോഴിക്കോട് തുറയൂർ പഞ്ചായത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് തുറയൂർ പഞ്ചായത്തിലെ സാഹചര്യം സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം തന്നെ വ്യക്തമാക്കും. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുകയാണ്. നമ്മെ മത്സരിപ്പിക്കൂല, അല്ലെങ്കിൽ മത്സരിക്കാൻ പാടില്ല എന്ന ഒരു നിലപാടിലേക്കാണ് വന്നത്. നമ്മുടെ ഒരു അഞ്ചാം വാർഡുണ്ട് അവിടെ. നമ്മുടെ പാർട്ടിക്ക് ഒരു വോട്ടർമാർ പോലുമില്ല. സത്യം പറഞ്ഞാൽ ഒരു വോട്ടർമാരില്ല, നിർദ്ദേശിക്കാൻ പോലും ആളില്ലാത്ത, അതവരൊരു ഒരു പരിഹാസ രൂപേണ അനുവദിച്ച അത് നമ്മൾ ആദ്യം തന്നെ അത് വേണ്ട, വേണ്ടതില്ല എന്ന് പറഞ്ഞു. നമ്മുടെ വോട്ടർമാരുള്ള എട്ട് വാർഡിലാണ് നമ്മളിപ്പോൾ മത്സരിക്കുന്നത്. ആ വോട്ട് പരമാവധി ശേഖരിക്കുക എന്നുള്ളത്.